സിനിമാ സീരിയൽ താരം ദിലീപ് ശങ്കറിന്റെ അപ്രതീക്ഷിത വേർപാടിന്റെ നടുക്കം പങ്കുവച്ച് സീമാ ജി നായർ. അഞ്ചു ദിവസം മുമ്പ് വിളിച്ചെങ്കിലും സംസാരിക്കാൻ കഴിയാതെ പോയതിന്റെ സങ്കടം താരം ഇപ്പോൾ പങ്കുവച്ചിരിക്കുകയാണ്. സാമൂഹ്യമാധ്യമത്തിലെ പേജിലൂടെയാണ് വികാരഭരിതമായ കുറിപ്പ് സീമാ ജി നായർ പങ്കുവച്ചത്. സീമാ ജി നായരുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ആദരാഞ്ജലികൾ. അഞ്ചു ദിവസം മുന്നേ എന്നെ വിളിച്ചതല്ലേ നീ. അന്ന് തലവേദനയായി കിടന്നതുകൊണ്ട് സംസാരിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഒരു പത്രപ്രവർത്തകൻ വിളിച്ചപ്പോഴാണ് വിവരമറിയുന്നത്. എന്താണ് ദിലീപ് നിനക്ക് പറ്റിയത്? ഒന്നും പറ്റുന്നില്ലല്ലോ ഈശ്വരാ. എന്ത് എഴുതണമെന്നും അറിയില്ല. ആദരാഞ്ജലികൾ. നിരവധി പേർ സീമയുടെ പോസ്റ്റിനു താഴെ ദിലീപ് ശങ്കറിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് കമന്റുകൾ ചെയ്തിരിക്കുന്നത്. എന്നാൽ ദിലീപ് വിളിച്ചപ്പോൾ ഫോണെടുക്കാതെ ഇരുന്നിട്ട് തിരിച്ചു വിളിക്കാതെ ഇത്തരത്തിൽ പോസ്റ്റിട്ടത് ശരിയായില്ലെന്നായിരുന്നു ഒരാളുടെ കമന്റ്. വിളിച്ചപ്പോൾ സംസാരിക്കാൻ തയ്യാറായില്ല. ദിവസങ്ങൾക്ക് ശേഷവും തിരിച്ചു വിളിച്ചില്ല. ഇപ്പോൾ മരിച്ച ശേഷം ഇതെന്ത് പ്രഹസനമാണ് സീമേച്ചി എന്നായിരുന്നു ആ വ്യക്തിയുടെ പ്രതികരണം. ഉടനെ താരം അതിനുള്ള മറുപടിയും കുറിച്ചു. നിങ്ങളോട് ഇതിന്റെ വിശദീകരണം തരേണ്ട കാര്യം ഇല്ല. പലർക്കും പല പ്രശ്നങ്ങളുമുണ്ടാകും. എനിക്കും പല പ്രശ്നങ്ങളുമുണ്ടായിക്കാണും. അത് പ്രഹസനമല്ല. അതിനു കാരണങ്ങളുണ്ടാകും എന്നായിരുന്നു താരത്തിന്റെ മറുപടിയും. ഞായറാഴ്ച ഉച്ചയോടെയാണ് തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിലാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ക്രിസ്മസിന് മുമ്പ് ഷൂട്ടിങ്ങിനായാണ് ദിലീപ് ശങ്കർ ഹോട്ടലിൽ മുറിയെടുത്തതെന്നാണ് വിവരം. രണ്ടു ദിവസമായി അദ്ദേഹം മുറി വിട്ട് പുറത്തേക്കൊന്നും പോയിരുന്നില്ല. സീരിയലിന്റെ സെറ്റിൽ നിന്ന് താരത്തെ അന്വേഷിച്ച് ഹോട്ടലിലെത്തിയപ്പോഴാണ് ഹോട്ടൽ അധികൃതരും ഇക്കാര്യം ശ്രദ്ധിക്കുന്നത്.